നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പോലെ ഒരു കൃഷിയിടം, വീട്ടിനുള്ളിൽ തന്നെ ആരോഗ്യകരമായ പച്ചക്കറികൾ വളർത്താമോ? ഇങ്ങനെയൊരു സംശയം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്നാൽ അതിനുള്ള ഉത്തരം നമ്മളിപ്പോൾ പറയുന്ന ഈ ആശയത്തിലാണ്: ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷി. ഇത് വെറും കൃഷിയല്ല, നമ്മുടെ കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും ആരോഗ്യത്തിനും സുസ്ഥിരതയ്ക്കും നാം നൽകുന്ന ഒരു സമ്മാനമാണ്. ഭക്ഷ്യവസ്തുക്കളിൽ വിഷം കൂടിയതായുള്ള ഭയം ഇന്നെല്ലാവരിലുമുണ്ട്. പക്ഷേ ഓർഗാനിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് വിഷരഹിതവും പ്രകൃതിദത്തവുമായ ഒരു മാർഗമാണ്. എന്നാൽ അത് ചെയ്യാൻ ആർക്കും സമയമില്ല, വിശ്വാസമില്ല. അതിനൊക്കെയുള്ള ഉത്തരമാണിത്. കാരണം ഈ വെജിറ്റബിൾ കിറ്റുകൾ ഇവയൊക്കെ വീട്ടിൽ തന്നെ വളർത്താൻ നിങ്ങളെ സഹായിക്കുന്നു. നമ്മളെ തേടി ഇപ്പോൾ നല്ല ഒരവസരമാണ് വന്നിരിക്കുന്നത്. വീട്ടിലെ ടെറസ്, ബാൽക്കണി, കിച്ചൺ വിൻഡോ എവിടെയും ഇത്തരം കിറ്റുകൾ ഉപയോഗിച്ച് നമുക്ക് തന്നെ പച്ചക്കറികൾ വളർത്താം. അതും വെറും വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമല്ല, ബിസിനസ്സായി ചെയ്യാവുന്ന ഒരു മികച്ച മാർഗമാണിത്. കുറഞ്ഞ നിക്ഷേപത്തിൽ കുറച്ച് സമയം ചെലവാക്കി പ്രകൃതിയോട് ചേർന്നൊരു ജോലി, അതിലുപരി ആത്മതൃപ്തിയും. ഇന്ന് നമുക്ക് നോക്കാം ഈ ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷി എങ്ങനെ തുടങ്ങാം, ഇതിൻ്റെ മുഴുവൻ ലാഭനഷ്ടങ്ങൾ എന്തൊക്കെയാണ്, എത്ര വരുമാനം പ്രതീക്ഷിക്കാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷി എന്നത് ഇന്ന് വളരെയധികം പ്രാധാന്യം നേടിയിട്ടുള്ള ഒരു നൂതന ബിസിനസ് ആശയമാണ്. ഭക്ഷ്യവിഷബാധകളും വിഷജലവും നിറഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണത്തിനുള്ള സുരക്ഷിതത്വം നമ്മൾ തന്നെ ഉറപ്പാക്കേണ്ട കാലം ഇതാണ്. താല്പര്യമുള്ളവർക്ക് വീട്ടിൽ തന്നെ പച്ചക്കറികൾ വളർത്താൻ സഹായിക്കുന്ന ഒരു പൂർണ്ണമായ കിറ്റാണ് ഇതിൻ്റെ ഉള്ളടക്കം. വിത്ത്, മണ്ണ്, വളം, വളർത്തുന്ന ബാഗുകൾ, ഉപയോഗ സൂചനകൾ, ഇൻസ്ട്രക്ഷൻ കാർഡുകൾ എല്ലാം ഉൾപ്പെടുന്ന ഒരു പാക്കേജാണ് ഓരോ കിറ്റും. ഇത് വാങ്ങുന്നവർക്കും കൃഷിയിടം ആവശ്യമായില്ല. ചെറിയൊരു ടെറസോ ബാൽക്കണിയോ അല്പം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു കോണോ മതി. ഒരു കാർട്ടൺ ബോക്സിൽ ഇത്തരം കിറ്റുകൾ ഒരുക്കിയ ശേഷം നിങ്ങൾക്കത് വീട്ടിൽ ഉപഭോക്താവിലേക്ക് നേരിട്ടെത്തിച്ചോ അല്ലെങ്കിൽ കൊറിയർ മുഖാന്തരമോ നൽകാം. ഇന്നത്തെ ബിസി ലൈഫ് സ്റ്റൈലിൽ പലർക്കും കൃഷി ചെയ്യാൻ സമയം കുറവാണ്. എന്നാൽ സ്നേഹത്തോടെ വളർത്തുന്ന പച്ചക്കറി നേടണമെന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അതിനാണ് ഈ കിറ്റ് ഉത്തമം. ഇതാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉപഭോക്താവിന് കൃഷിക്ക് വേണ്ട എല്ലാ ചേരുവകളും ഒരേ പാക്കിൽ ലഭിക്കുന്നു. ആദ്യമായി പച്ചക്കറി വളർത്തുന്ന ഒരാൾക്ക് പോലും ലളിതമായി ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഉപഭോക്താവിന് അനുയോജ്യമായ രീതിയിൽ കിറ്റുകൾ കസ്റ്റമൈസ് ചെയ്യാനും കഴിയും. ഉദാഹരണത്തിന്, ചിലർക്ക് മാത്രമുള്ള ചീര, മറ്റു ചിലർക്ക് തക്കാളി, വഴുതന, ഇതുപോലെ അവരവരുടെ ഇഷ്ടാനുസരണമായി പാക്കുകൾ ഒരുക്കാം. ഇതുപോലുള്ള ഓർഗാനിക് കിറ്റുകൾക്ക് ഇന്ന് സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വലിയ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സീസണൽ ട്രെൻഡല്ല, സസ്റ്റൈനബിൾ ഇൻകം മോഡലാണെന്നും അതിൻ്റെ സാധ്യതകളും നിരന്തരതയും വളരെ ഉയർന്നതാണെന്നും പറയാം. വീട്ടമ്മമാരും സ്റ്റാർട്ടപ്പ് ആശയങ്ങൾ തേടുന്ന യുവാക്കളും ഈ ബിസിനസ് മോഡലിൽ ഇന്ന് വലിയ തോതിൽ പ്രവേശിക്കുന്നു.
ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷി ആരംഭിക്കാൻ വേണ്ടത് ഉദ്ദേശശുദ്ധിയും ചെറിയൊരു സ്റ്റാർട്ടപ്പ് മനസാക്ഷിയും മാത്രമാണ്. ഇത് വലിയ ഭൂമി അല്ലെങ്കിൽ കൃഷിയിടം ആവശ്യപ്പെടുന്ന ബിസിനസ് അല്ല. ചെറിയൊരു മുറിയിൽ പോലും ആരംഭിക്കാവുന്ന, കുറഞ്ഞ നിക്ഷേപത്തിൽ വളരെയധികം സാധ്യതകൾ തുറക്കുന്ന ഒരു സംരംഭമാണിത്. തുടക്കം കുറിക്കേണ്ടത് മാർക്കറ്റിനെയും ഉപഭോക്താവിനെയും മനസ്സിലാക്കുന്നതിലൂടെയാണ്. അതിനായി ആദ്യമായി വേണ്ടത് റിസർച്ച് ആൻഡ് പ്ലാനിംഗ് ആണ്. ആദ്യം നിങ്ങളുടെ ഉപഭോക്താക്കളെ മനസ്സിലാക്കുക. കുടുംബങ്ങൾ, വീട്ടമ്മമാർ, ടെറസ് കർഷകർ, സ്കൂൾ കോളേജുകൾ, ഹോം ഗാർഡൻ പ്രേമികൾ എന്നിവരാണ് പ്രധാന ക്ലയൻറ്റുകൾ. പിന്നെ ഏത് തരത്തിലുള്ള പച്ചക്കറികൾ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കുക. ചീര, തക്കാളി, മുളക്, മത്തൻ, വഴുതന തുടങ്ങിയവയെ അടിസ്ഥാനമാക്കി വിവിധ തരത്തിലുള്ള കിറ്റുകൾ രൂപകൽപ്പന ചെയ്യാം. അടുത്തതാണ് സപ്ലൈ ചെയിൻ ഒരുക്കുക എന്നത്. നല്ല വിത്തുകൾ ലഭ്യമാക്കാൻ അടുത്തുള്ള കൃഷി സ്റ്റോറുകളും ഓർഗാനിക് ഫാം നഴ്സറികളും പരിശോധിക്കുക. വളം, ജൈവമണ്ണ്, ഗ്രോ ബാഗുകൾ, അതുപോലെ കൃഷി ചെയ്യാൻ സഹായിക്കുന്ന ഗൈഡുകൾ എന്നിവയെല്ലാം ഒന്നിച്ച് വാങ്ങുക. കുറച്ചധികം ഉൽപ്പന്നം ഒന്നിച്ച് വാങ്ങുമ്പോൾ ചെലവ് കുറയും. മറ്റൊരു കാര്യമാണ് കിറ്റ് രൂപകൽപ്പന എന്നത്. ഓരോ കിറ്റും ക്ലീനായും ആകർഷകമായും വേണം തയ്യാറാക്കേണ്ടത്. അതിനാൽ ഒരു ലളിതമായ ബോക്സിൽ എല്ലാ ചേരുവകളും ക്രമപ്പെടുത്തി പാക്ക് ചെയ്യുക. മുറുക്കം കൂടാതെ ഉപഭോക്താവിന് എളുപ്പത്തിൽ തുറക്കാനും അടയ്ക്കാനും കഴിയേണ്ടതാണ്. പാക്ക് ചെയ്യുമ്പോൾ ബ്രാൻഡിംഗ് സ്റ്റിക്കറുകൾ, ലോഗോ ഉപദേശങ്ങൾ എന്നിവ ചേർക്കുന്നത് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബിസിനസ് രജിസ്ട്രേഷനും അതുപോലെ ഓൺലൈൻ പ്രൊഫൈലും. ചെറിയൊരു MSME registration അല്ലെങ്കിൽ ഹോം ബേസ്ഡ് ബിസിനസ് ലൈസൻസ് എങ്കിലും നിങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സാപ്പ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഈ കിറ്റിൻ്റെ പ്രൊമോഷൻ തുടങ്ങാം. Product demo, review, before and after photos എന്നിവ ഉപയോഗിച്ച് നിങ്ങളിലുള്ള വിശ്വാസം കൂട്ടാവുന്നതാണ്. കിറ്റുകളുടെ വിതരണത്തിന് തയ്യാറാവുന്നതാണ് അടുത്ത ഘട്ടം. ആദ്യഘട്ടത്തിൽ വാടക വാഹനങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. നഗരമേഖലകളിൽ എളുപ്പത്തിൽ ഹോം ഡെലിവറി നൽകാം. ദൂരപ്രദേശങ്ങളിലേക്ക് കൊറിയർ മുഖേന അയക്കാം. കിറ്റുകളുടെ ഭാരം കുറവായതുകൊണ്ട് തന്നെ ഷിപ്പിങ്ങും താരതമ്യേന എളുപ്പമാണ്. മറ്റൊരു കാര്യമാണ് ട്രയൽ കിറ്റ് തയ്യാറാക്കുക എന്നത്. ഒരു ചെറിയ ട്രയൽ കിറ്റ് തന്നെ 10-15 ഉപഭോക്താക്കൾക്ക് ഫ്രീ ആയി അല്ലെങ്കിൽ ഓഫറിലൂടെ നൽകാവുന്നതാണ്. അവരിൽ നിന്നും അഭിപ്രായങ്ങൾ ശേഖരിക്കുക. പോസിറ്റീവ് റിവ്യൂസ് നിങ്ങൾക്ക് വളരാനുള്ള പ്രചോദനം നൽകുന്നതാണ്. അടുത്ത കാര്യമാണ് ഫീഡ്ബാക്കും വളർച്ചയും. ഓരോ മാസവും കിറ്റിൻ്റെ ഫീഡ്ബാക്ക് അടിസ്ഥാനമാക്കി മാറ്റങ്ങൾ വരുത്തുക. പുതിയ വളങ്ങൾ, മിനി ഗാർഡൻ കോംബോ കിറ്റുകൾ തുടങ്ങിയവ അവതരിപ്പിക്കുക. സ്കൂൾ കിറ്റ്, വൃദ്ധർക്കുള്ള ഈസി കെയർ വെർഷൻ, കുട്ടികൾക്ക് specially packed seed and learn version പോലുള്ള കസ്റ്റമൈസ്ഡ് കിറ്റുകൾ അവതരിപ്പിച്ച് നിങ്ങളുടെ വിപണി മെച്ചപ്പെടുത്താവുന്നതാണ്. അടുത്തതായി ഈ ബിസിനസ് തിരഞ്ഞെടുത്താലുള്ള ലാഭങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതിൻ്റെ സിംപ്ലിസിറ്റിയാണ്.
കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്ന കിറ്റുകൾ ഇവർക്ക് കൃഷിയെക്കുറിച്ചുള്ള അധികമായ അറിവില്ലാതെ പോലും വളർത്താൻ കഴിയുന്ന തരത്തിലായതിനാൽ വലിയ മാനവ വിഭവശേഷിയും നൈപുണ്യവും ആവശ്യപ്പെടുന്നില്ല. ഇത് ആവശ്യത്തിനനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതുമാണ്. ഇതൊരു ആഡഡ് വാല്യൂ ആയി മാറുന്നു. കുട്ടികൾക്കായി പ്രത്യേക സീഡ് ആൻഡ് ഗ്രോ വേർഷൻ, വീട്ടമ്മമാർക്കുള്ള quick harvest kit, terrace friendly combo kit എന്നിവ നമുക്ക് നൽകാൻ കഴിയും. സാമ്പത്തികമായി നോക്കിയാൽ പോലും കുറഞ്ഞ നിക്ഷേപത്തിൽ ആരംഭിക്കാവുന്ന ബിസിനസ്സാണിത്. ആദ്യം 10-15 കിറ്റുകൾ കൊണ്ട് തുടങ്ങിയാൽ മതിയാകും. വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ജൈവ ഉൽപ്പന്നങ്ങൾക്കുള്ള വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും വിപണി ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നു. കൂടാതെ ഇതൊരു ഇക്കോ ഫ്രണ്ട്ലി ബിസിനസ് ആയതിനാൽ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം ഇങ്ങനെ ജൈവ കിറ്റുകൾ വിപണിയിൽ നൽകുമ്പോൾ നിങ്ങൾക്ക് ഉപഭോക്താവുമായുള്ള ബന്ധവും വിശ്വാസവും വളർത്താൻ കഴിയും. നല്ല customer service, follow up tips, season based updates എന്നിവ നൽകി നിങ്ങൾ ഒരു ലോയൽ കസ്റ്റമർ ബേസ് ഉണ്ടാക്കിയെടുക്കണം. അതിനാൽ തന്നെ ഈ ബിസിനസ് ലാഭകരം മാത്രമല്ല, ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് ബിസിനസ്സായും മാറുന്നു. ഇനി ഈ ബിസിനസ്സിലുള്ള ചില പരിമിതികളും വെല്ലുവിളികളും നോക്കാം. എത്ര ശ്രമിച്ചാലും ഏതൊരു ബിസിനസ്സിനും ചെറിയ കുറവുകളോ വെല്ലുവിളികളോ ഉണ്ടായിരിക്കും. ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷിയിലും ചില പ്രധാന പ്രശ്നങ്ങൾ കാണാം. ഒന്നാമതായി, പല ഉപഭോക്താക്കളും കൃഷിയിൽ പുതിയവരായതിനാൽ അവരുടെ കിറ്റുകൾ പരിപാലിക്കാൻ താല്പര്യക്കുറവോ സമയം കുറവോ ഉണ്ടായേക്കാം. അതിനാൽ നിങ്ങളുടെ ഉൽപ്പന്നം ഉപയോഗിച്ചിട്ടും കൃത്യമായ ഫലമില്ലെങ്കിൽ അവരെ തൃപ്തരാക്കാൻ കൂടുതൽ സേവനം നൽകേണ്ടതായി വരും. മറ്റൊന്നാണ് കാലാവസ്ഥയുടെ സ്വഭാവം. ചില സമയങ്ങളിൽ ചൂട്, ചിലപ്പോൾ മഴ, നിസ്സാരമായ പൊടിക്കാറ്റ് എന്നിവ കിറ്റിൻ്റെ ഫലത്തെ ബാധിച്ചേക്കാം. ഉപഭോക്താക്കൾക്ക് ഈ കാര്യങ്ങളിൽ മുമ്പ് അറിവില്ലെങ്കിൽ അവിടെ നിന്നും നെഗറ്റീവ് ഫീഡ്ബാക്ക് വരാം. അതിനാൽ ഓരോ കിറ്റിനോടൊപ്പം സീസണൽ കെയർ ഗൈഡ് കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മറ്റൊരു നിർഭാഗ്യകരമായ യാഥാർത്ഥ്യമാണ് ചില ഉപഭോക്താക്കൾക്ക് കൃഷി ചെയ്യാമെന്നത് ആകസ്മികമായ ആഗ്രഹമായേക്കാം. തുടക്കത്തിൽ ആവേശമുണ്ടാവുമെങ്കിലും തുടർന്നുള്ള മെയിൻറ്റെയിനിങ് ഭാഗത്ത് അവർ വീഴ്ച വരുത്തും. അതിനാൽ product return, refund request or complaint chances ഉണ്ടാകാം. കൂടാതെ ലാഭം പ്രതീക്ഷിക്കാൻ കുറഞ്ഞത് ആദ്യ 1-2 മാസം ആവശ്യമായി വരും. തുടങ്ങുമ്പോൾ market setup, promotion, courier charges തുടങ്ങിയവ ചെലവാകും. സപ്ലൈ ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സ്ഥിരമായ വിതരണക്കാരും തുടർച്ചയായ ക്വാളിറ്റിയും ആവശ്യമായിരിക്കും. പ്രത്യേകിച്ചും ജൈവവളവും മണ്ണും കാലക്രമേണ ക്വാളിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ സപ്ലയേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അവസാനമായി, പാക്കേജിംഗ് ഇത് മതി എന്ന് വിചാരിച്ച് ചെറിയതും കുഴപ്പമുള്ളതുമായ ബോക്സുകൾ ഉപയോഗിച്ചാൽ വിഷ്വൽ ഇംപ്രഷൻ കുറയാൻ സാധ്യതയുണ്ട്. ആദ്യ എക്സ്പീരിയൻസ് തന്നെ നല്ലതല്ലെങ്കിൽ ഉപഭോക്താവ് വീണ്ടും വാങ്ങില്ല. അതിനാൽ ബ്രാൻഡിംഗ്, വിഷ്വൽ ക്വാളിറ്റി, എക്സ്പീരിയൻസ് എന്നിവയിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് നിർബന്ധമാണ്.
ഇനി ഈ ബിസിനസ്സിൽ നിന്നും എത്ര വരുമാനം പ്രതീക്ഷിക്കാമെന്ന് നോക്കാം. ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷി ഒരു ചെറുകിട നിക്ഷേപത്തിൽ ആരംഭിക്കാവുന്ന, തുടക്കത്തിൽ തന്നെ വരുമാനം നൽകുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം ഇതിന് വലിയ ക്യാപിറ്റൽ ഇല്ലാതെ തന്നെ തുടങ്ങാമെന്നും സാധാരണ ആളുകൾക്കും തന്നെ ഈ ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാനാകുമെന്നതാണ്. ഒരു കിറ്റിൻ്റെ ശരാശരി നിർമ്മാണ ചെലവ്, അതായത് വിത്ത്, വളം, Grow Bag, മണ്ണ്, പാക്കേജിംഗ്, സ്റ്റിക്കർ, ബ്രോഷർ, ട്രാൻസ്പോർട്ടേഷൻ എന്നിവ ഉൾപ്പെടെ ഏകദേശം 100 മുതൽ 150 രൂപ വരെ ആവാം. എന്നാൽ ഈ കിറ്റ് വിപണിയിൽ 250 മുതൽ 450 രൂപ വരെ വിലയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാവുന്നതാണ്. അതിൻ്റെ ആകൃതിയും ഉൽപ്പന്നങ്ങളുമെല്ലാം ആശ്രയിച്ച്, അതായത് ഓരോ കിറ്റിൽ നിന്നും ശരാശരി 100 മുതൽ 200 രൂപ വരെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു മാസം ശരാശരി 100 കിറ്റുകൾ വിറ്റാൽ പോലും 10,000 മുതൽ 20,000 വരെ ഉറച്ച ലാഭം ലഭിക്കും. ഈ കിറ്റുകൾ ചെറുകിട ഗാർഡൻ ഷോപ്പുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, സ്കൂൾ പ്രോഗ്രാമുകൾ, ഹോം ഗാർഡൻ ഫെയർ എന്നിവയിലൂടെ വിപണനം ചെയ്യുമ്പോൾ ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് മാസം വരുമാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വലിയ പ്രൊമോഷൻ നടത്തിയാൽ മാത്രം മതിയാകും. ഈ ബിസിനസ്സിന് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒരു വർഷത്തിനുള്ളിൽ branding നല്ലതായും വിപണന സ്ഥിരതയുള്ളതായും ചെയ്താൽ മാസം 40,000 മുതൽ 60,000 വരെയും വരുമാനം എത്തിച്ചേരാൻ കഴിയും. പ്രത്യേകിച്ചും ഓണ, വിഷു, നാച്ചുറൽ ഉൽപ്പന്ന പ്രദർശനങ്ങൾ, സ്കൂൾ പദ്ധതികൾ തുടങ്ങിയ സമയങ്ങളിൽ ഡിമാൻഡ് ഇരട്ടിയാകാം. കൂടാതെ സ്ഥിരമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് മാർക്കറ്റിംഗ് നടത്തുകയാണെങ്കിൽ ബിസിനസ് വളരെ വേഗം വളരും. കൂടുതൽ ലാഭം നേടാൻ ചിലത് ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. കുറഞ്ഞ വിലയിൽ ബൾക്കായി ഉൽപ്പന്നങ്ങൾ വാങ്ങുക, കൊറിയർ ചാർജസ് നെഗോഷിയേഷൻ ചെയ്യുക, സപ്ലൈ ചെയിൻ സ്ഥിരമാക്കുക, ഒപ്പം ഗുഡ് കസ്റ്റമർ കെയറും നൽകുക. റിപ്പീറ്റ് ഓർഡേഴ്സ് വരാനുള്ള സാധ്യത ഉയരുമ്പോൾ മാർജിൻ കുറച്ചാലും ലോയൽ കസ്റ്റമർമാരിലൂടെ സ്ഥിരം വരുമാനം ഉണ്ടാക്കിയെടുക്കാനാകും. ഉദാഹരണത്തിന്, ഒരു വർഷത്തിൽ നിങ്ങൾ ശരാശരി 5000 കിറ്റുകൾ വിറ്റാൽ കുറഞ്ഞത് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയും മൊത്തം വരുമാനം പ്രതീക്ഷിക്കാം. അതിൽ നിന്ന് നിർമ്മാണ ചെലവും മറ്റും കൂട്ടിയാലും ചെറുകിട സംരംഭത്തിന് ഇത് വലിയൊരു സാമ്പത്തിക നേട്ടം തന്നെയായിരിക്കും. നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ യൂട്യൂബിൽ ഗാർഡനിങ് ടിപ്സ്, കിറ്റ് അൺബോക്സിംഗ് പോലുള്ള കണ്ടന്റ് മോണിറ്റൈസ് ചെയ്യാനും കഴിയും. അതിലൂടെ ആഡ് ഓൺ ഇൻകം ലഭിക്കുന്നതുമാണ്. ഭക്ഷ്യസുരക്ഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള കാലമാണിതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഭക്ഷണം സ്വന്തം കൈകളാൽ നിർമ്മിക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ മൂല്യം നമ്മൾ തിരിച്ചറിയുന്നത്. അതിനാണ് ഓർഗാനിക് വെജിറ്റബിൾ കിറ്റ് കൃഷി എന്ന സംരംഭം അപ്രതീക്ഷിതമായും പ്രചോദനപരവുമായ ഒരു വഴിയൊരുക്കുന്നത്. ഇത് ഒരു ചെറിയ ബിസിനസ് ആശയമാകാം, പക്ഷേ ഇതിൻ്റെ സ്വാധീനം നമ്മുടെ വീടുകൾക്കുള്ളിലും സമൂഹത്തിനുള്ളിലും വലിയതാണ്. നിങ്ങളുടെ ഒരു ചെറിയ ശ്രമം നമ്മുടെ ഭൂമിയെയും ആരോഗ്യവുമെല്ലാം സംരക്ഷിക്കാൻ സഹായകമാകും. ഇനി കൃഷിക്ക് വേണ്ടി കഠിന പ്രയാസം വേണ്ട. വീടിൻ്റെ കോണിലോ ടെറസിലോ അല്പനേരം മതി. പിന്നെ ഈ പ്രപഞ്ചം തന്നെ പച്ചയായി മാറും. നിങ്ങൾ ഈ ബിസിനസ് ആരംഭിക്കുമ്പോൾ അതേസമയം ഒരു സന്തോഷ വാർത്തയും വിതറുകയാണ്. നമ്മുടെ ഭക്ഷണം ഇനി വിഷമില്ലാത്തതാവുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ട് രണ്ട് വഴി. ആദ്യത്തേത് ഇവിടെ നിന്ന് പിന്മാറുക, അതല്ലെങ്കിൽ രണ്ടാമത്തേത് ചെറിയ ശ്രമങ്ങളിൽ നിന്നും വലിയ ജയങ്ങൾ നേടാൻ തയ്യാറാവുക എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി എഴുതുകയും വേണം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് ഷെയർ ചെയ്യൂ. നിങ്ങളുടേതായ ഒരു ഓർഗാനിക് കിറ്റ് സംരംഭം തുടങ്ങാൻ ഈ വീഡിയോ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള ബിസിനസ് ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. ഓർഗാനിക്കായ ജീവിതം ഒരു ടൈം പാസ് അല്ല, അതൊരു ലൈഫ് പാത്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പുതിയ ജീവിതത്തിൻ്റെ വാതിലുകൾ തുറക്കാം പുതിയ ഒരു കിടിലൻ ഭാവിയിലേക്ക്. നന്ദി, നമസ്കാരം.